സപ്പോർട്ട് തന്നിട്ടുണ്ട്. യെസ്.
പിന്നെ എനിക്കൊരു കാര്യം പറയാനുള്ള, ഈ സിനിമ ഇൻഡിപെൻഡൻ്റ് ആയിട്ട് ചെയ്യുന്ന അതിനു മുമ്പ് അവർ ഇത് ചെയ്തിട്ടുണ്ട്. ശരിക്കും പറഞ്ഞാൽ എനിക്ക് അവരെ ഒന്ന് ഈ വേദിയിലേക്ക് വിളിച്ചാൽ കൊള്ളാമെന്നുണ്ട്. അവരൊന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്യണം. കാരണം അവരുടെ ആദ്യത്തെ വെഞ്ചറാണ്. അവർ എല്ലാവരും ഇതിന് ഭയങ്കരമായിട്ട് വെയിറ്റ് ചെയ്തവരാണ്. അപ്പോൾ അവരെ എല്ലാവരും എനിക്കിതിലേക്ക് വിളിച്ചാൽ കൊള്ളാമെന്നുണ്ട്. ഏയ്, എല്ലാവരും വരില്ലേ?
ചെയ്ത സ്ഥലത്ത് നിന്ന് നമുക്ക് എന്തെങ്കിലും ആക്ടിവിറ്റി ചെയ്യാനൊക്കെ അത് പിന്നീട് ഇപ്പം തല്ലുമാല ഉൾപ്പെടെ അല്ലെങ്കിൽ ഈ ഹലോ മമ്മിയിൽ ഉൾപ്പെടെ ഒക്കെ വന്നതിൽ എത്രമാത്രം ഹെൽപ്ഫുൾ ആയിട്ടുണ്ട്?
തല്ലുമാലയുടെ ഒരു കോണ്ടെക്സ്റ്റിന് ഞാൻ ക്രിയേറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന കൈൻഡ് ഓഫ് കോണ്ടന്റുകളുടെ സഹായം എനിക്ക് ഉപയോഗിക്കാൻ പറ്റാത്തൊരു ഏരിയയാണ്. പക്ഷേ ഇവിടെ സാൻജോ ബായുടെ അടുത്തോ അല്ലെങ്കിൽ വൈശാഖ് ബ്രോയുടെ അടുത്തോ എനിക്ക് ഓപ്പണായിട്ട് ചോദിക്കാം, ഇങ്ങനൊരു സംഭവം പറയാമോ, ഇങ്ങനൊരു സംഭവം ചെയ്യാമോ. പക്ഷെ അതെല്ലാവരുടെ അടുത്തും പറ്റിക്കൊള്ളണമെന്നും ഇല്ല. അപ്പം അങ്ങനെ പറ്റിയിട്ടുണ്ട്, അങ്ങനെ സംസാരിച്ചിട്ടുണ്ട്. അത് നമ്മുടെ സംഭവങ്ങൾ മാത്രമല്ല കേട്ടോ, നമ്മളിപ്പോൾ ജോമോൻ്റെ കാര്യങ്ങൾ സീൻസ് ചെയ്യുമ്പോഴാണെങ്കിലും ഒക്കെ ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും പല കാര്യങ്ങൾ പറഞ്ഞ് ചെയ്തിട്ടുണ്ട്. അതുപോലെ ഹെൽപ്ഫുള്ളായിട്ടുണ്ട് ഒരു പക്ഷെ അതിന് ഇവരുടെ സപ്പോർട്ടെന്ന് പറയുന്നത് അത് ഒരു സംഭവം നമ്മളൊരു സീനിൽ പറഞ്ഞു.
ഉണ്ടാവുന്ന ഒരു ഫീലാണ്. അതെങ്ങനെയായിരുന്നു അത്?
അതാണ് ഞാൻ നേരത്തെ സാൻജോ പറഞ്ഞപ്പോൾ thank you for asking that question again. എനിക്ക് സിനിമയുടെ കഥ അറിയാം, ഞാൻ അഭിനയിച്ച സിനിമയാണ്. എന്നിരുന്നിട്ടും ഞാൻ ഇത് കാണുമ്പോൾ ഞാൻ എൻ്റെ അമ്മയെ പലപ്പോഴും പ്ലേസ് ചെയ്തു. ഇപ്പം ഞാൻ അമ്മയുടെ അടുത്ത് അടി ഉണ്ടാക്കിയിട്ടുള്ള അവസരങ്ങളും മിണ്ടാണ്ടിരുന്നിട്ടുള്ള സമയങ്ങളും ഒക്കെ ഉണ്ട്. പുള്ളി ഒരു ഡയലോഗ് പറയുന്നുണ്ടല്ലോ, 22 വർഷമായിട്ട് എന്ന് തുടങ്ങുന്ന ആ ഡയലോഗിൽ എൻ്റെ കണ്ണ് ശരിക്കും നിറഞ്ഞായിരുന്നു. കാരണം ഒരു പോയിന്റിൽ ഞാൻ എൻ്റെ അമ്മയ്ക്ക് എൻ്റെ അടുത്തുള്ള സ്നേഹമൊക്കെ ആലോചിച്ചു. അപ്പം എൻ്റെ അമ്മയെ പറ്റി ഞാൻ അവിടെയാണ് കണക്ഷൻ വരുന്നത്. സാൻജോയുടെ ആ സംഭവം വർക്കായി എന്ന് ഞാൻ പറഞ്ഞ അതാണ് ഞാൻ ആഡ് ചെയ്യാൻ വന്നത് നേരത്തെ. ഇത് വർക്കായി, കാരണം എനിക്ക് എൻ്റെ അമ്മയെ കിട്ടി അവിടെ. എന്ന് വെച്ചാൽ ഒന്ന് ഒരു ലോങ് ഫോൺ കോൾ ഇന്നുണ്ടാവും, ഉറപ്പായിട്ടും അമ്മയുടെ അടുത്തുണ്ടാവും. ആ ഒരു ഫീലിംഗ് ആണ് സിനിമ കണ്ടു കഴിഞ്ഞപ്പോൾ. കഴിഞ്ഞു.
അതാണ് അമ്മമാർക്ക് മക്കൾക്കും നന്നായിട്ട് കണക്ട് ആവുന്നൊരു ഒരു ഇതുണ്ട്. അത് എനിക്ക് കുറച്ചും കൂടി ഇവരുമായിട്ട് സംസാരിക്കുമ്പോഴൊക്കെ എനിക്കത് കിട്ടുന്നുണ്ട്. ഗേൾസ് പെർസ്പെക്റ്റീവ് ഭയങ്കര അടിപൊളിയായിട്ട്.
മസ്റ്റായിട്ട് ഫാമിലി കാണേണ്ട ഒരു സിനിമയാണ്.
അതെ അതെ അതെ,
അല്ലാതെ നമുക്കൊരിക്കലും തോന്നില്ല ആ സിനിമ കണ്ടിട്ട്. ഫാമിലിയായിട്ട് പെൺമക്കളുള്ള അമ്മമാരെന്തായാലും കാണേണ്ട ഒരു സിനിമ തന്നെയാണ്.
അതാണ് അതാണ് അതാണ്
യാതൊരു മാറ്റവും. അല്ല, അവിടെ ഇങ്ങനത്തെ ആൺകുട്ടിയുള്ളവരെന്തായാലും കാണണമല്ലോ.
അതാണ്.
ഐശ്വര്യലക്ഷ്മി ഇപ്പോൾ കേരളത്തിലെ മലയാളത്തിലെ സിനിമാ ലോകം മുഴുവനും ഉറ്റുനോക്കുന്ന ഒരു സിനിമയുടെ കൂടി ഭാഗമാണ് ഐശ്വര്യലക്ഷ്മി. അത് സിനിമയുടെ പേര് ഹൃദയപൂർവ്വം എന്നാണ്. സത്യൻ അന്തിക്കാട് സാറും മോഹൻലാലും ഒക്കെ ഡയറക്റ്റ് ചെയ്യുന്ന സിനിമയുടെ ഭാഗമാണ് ഐശ്വര്യലക്ഷ്മി എന്നുള്ള ഒരു അപ്ഡേറ്റ് ഉണ്ട്. അപ്പം എത്രമാത്രം പ്രതീക്ഷയുണ്ട് അങ്ങനെ ഒരു സിനിമയിൽ?
ഇല്ല.
സോറി, ആ ചോദ്യം കട്ട് ചെയ്തു.
വളരെയധികം ഇഷ്ടപ്പെട്ടു. പേഴ്സണലായിട്ട് പറഞ്ഞാൽ വളരെയധികം ഇഷ്ടപ്പെട്ടു. താങ്കൾ പല സിനിമകളും താങ്കളെ ഞാൻ കണ്ടു, പക്ഷേ ഇതെനിക്ക് വലിയ രീതിയിൽ ഇഷ്ടപ്പെട്ടു. ഈ പറഞ്ഞ പോലെ ഹൊററിലും അത് ചിരിപ്പിക്കാൻ, നമ്മളെ പേടിപ്പിക്കുന്നതോടൊപ്പം ചിരിപ്പിക്കുകയാണ്. താങ്കൾ ഓരോ ഡയലോഗുകളാണ് നമ്മളെ അത്ഭുതപ്പെടുത്തിയത്. നല്ലൊരു എക്സ്പീരിയൻസ് ഉള്ള ഒരു സിനിമയായിട്ടെന്ന് എനിക്ക് തോന്നി. ഷറഫ് എങ്ങനെയാണ് ഈ സിനിമ ചെയ്യുമ്പോൾ ഇത്രമാത്രം പ്രേക്ഷകർ ഏറ്റെടുക്കും, ഇതൊരു പേടിപ്പിക്കുന്നതിനൊപ്പം ചിരിപ്പിക്കാൻ എനിക്ക് കഴിയും ഓരോ ഡയലോഗ്, അങ്ങനെ ഒരു ചിന്താഗതി ഉണ്ടായിട്ടുണ്ടായിരുന്നു ഷറഫിന്?
ഇല്ല, ഇതിന്റെ കഥ കേട്ടപ്പോൾ തന്നെ കിട്ടിയ ഒരു, ഇപ്പോൾ നിങ്ങൾക്ക് ഈ സിനിമയുടെ ട്രെയിലർ കണ്ടപ്പോൾ തോന്നുന്ന ഒരു എക്സൈറ്റ്മെന്റ് ഉണ്ടല്ലോ, അപ്പോൾ നമുക്കൊരു ഐഡിയ കിട്ടുമല്ലോ. അതേപോലെ തന്നെയായിരുന്നു എനിക്ക് ഇതിന്റെ കഥ കേട്ടപ്പോൾ തോന്നിയത്. അത് വർക്കായിരുന്നു. എപ്പോഴും ശ്രദ്ധിക്കുക ഹൈദരാലിക്ക. അപ്പോൾ അതിന്റെ ആ ഒരു ട്രെയിലർ കണ്ടപ്പോൾ ഉള്ള അതേ, എല്ലാവരും ട്രെയിലർ കണ്ടപ്പോൾ ഉള്ള അതേ ഒരു ഇതാണ് എനിക്കും സിനിമയുടെ കഥ കേട്ടപ്പോൾ തോന്നിയത്. പിന്നെ ചിരിപ്പിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും അറിയാലോ, ഞാൻ കൊമേഡിയനാണ്. ബേസിക്കലി കോമഡി ചെയ്താണ് ഞാൻ സിനിമയിൽ വരുന്നത്. അപ്പോൾ ഇനി എന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റെ ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ഏരിയ ആണ്. പക്ഷെ ഞാൻ ഒരു ത്രൂ ഔട്ട് ഒരു ലീഡ് മൂവിയിൽ ഞാൻ അങ്ങനെ ചെയ്തിട്ടില്ലായിരുന്നു. എനിക്ക് അങ്ങനെ ഒരു അവസരം കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അങ്ങനെ ഒരു സിനിമ, ഇപ്പോൾ ഞാൻ ചെയ്ത സിനിമകൾ വെച്ച് നോക്കുമ്പോൾ ഒരു സിനിമ കാണാൻ തോന്നുന്ന രീതിയിൽ, ഒരു എക്സൈറ്റ്മെന്റ് തോന്നുന്ന രീതിയിൽ ആ സിനിമ പ്രസന്റ് ചെയ്യുക എന്ന് വെച്ചാൽ തിയേറ്ററിലേക്ക് വരുന്നതിന് മുമ്പ് തന്നെ എല്ലാവരിലും അത് കാണാൻ വേണ്ടി തിയേറ്ററിലേക്ക് പോകണം എന്ന രീതിയിലൊരു സിനിമ ഉണ്ടാവണം എന്ന് വല്ലാതെ ആഗ്രഹിച്ചിരിക്കുന്ന സമയത്താണ് ഹലോ മമ്മിയുടെ കഥ ഇവർ രണ്ടുപേരും എൻ്റെ അടുത്ത് പറയുന്നത്. അപ്പോൾ തന്നെയാണ് ഞാൻ അതിലേക്ക് ഇന്നായത്. അതിൻ്റെ കാരണം ആ ഐഡിയ ആണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ക്യാരക്ടറിൻ്റെ ഒരവസ്ഥ അത് വർക്കാണ് എന്നെ സംബന്ധിച്ചിടത്തോളം. അതിലെനിക്കൊരു പ്ലേ ഉണ്ടെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നു. Thank you.
അത് നല്ല ഈ അവസ്ഥ പറഞ്ഞപ്പോഴാണ് പറഞ്ഞത്.
ഷറഫ് പറഞ്ഞല്ലോ ഞാൻ ശ്രദ്ധിക്കുന്നുണ്ട്, പക്ഷെ അവസ്ഥ പറഞ്ഞപ്പോൾ അതൊരു വല്ലാത്തൊരു അവസ്ഥയായിരുന്നു. ചില സീക്വൻസ് കാണുമ്പോൾ വലിയൊരു അവസ്ഥയിലേക്കാണ് കൊണ്ടുവയ്ക്കുന്നത്. ആ മമ്മി എന്ന ഐശ്വര്യയുടെ വിളിയിൽ ആ ഷറഫിന്റെ ഒരു എക്സ്പ്രഷനും ഒരു ഡയലോഗും ഉണ്ട്. പിന്നീട് ആ സിനിമ കാണാത്തോട് ഞാൻ പറയില്ല, അതുകൊണ്ട് ഒരു സ്ഥലത്ത് കയറി ഇരുന്നിട്ടൊരു വീഴ്ചയൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു?
ആദ്യത്തെ ആ വീഴ്ചയാണോ?
ഒക്കെ പോയി. നിങ്ങളെല്ലാം സിനിമ കാണാൻ വന്നതിനും ഇവിടെ എത്തിയതിനും ഒരുപാട് നന്ദി. നമ്മുടെ സിനിമ കണ്ട് റിവ്യൂസ് പറഞ്ഞ ഒരുപാട് ആൾക്കാർ നമുക്ക് ഒരുപാട് നല്ല നല്ല അഭിപ്രായങ്ങൾ പറഞ്ഞപ്പോൾ അത് ഇപ്പം പറഞ്ഞ പോലെ ആ ടെൻഷനും കാര്യങ്ങളൊക്കെ ഡൈല്യൂട്ടായി പോയി.
പറയുമ്പോ പക്ഷെ
ഇല്ല, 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 ഇനി ബാക്കി.
ചോദിച്ചു തുടങ്ങി. ആദ്യം തന്നെ സന്തോഷം, നല്ല സിനിമ കണ്ടിരുന്നു, ഇഷ്ടപ്പെട്ടു.
thank you,
അതിന് ടീമിന് ഒരു നന്ദി പറയുകയാണ്.
thank you.
എനിക്ക് തോന്നുന്നു നമ്മളിപ്പം കുറേ നാളുകളായി ഇത്തരം ഒരു സിനിമകൾ കണ്ടിട്ട്, ഒരു എനിക്ക് അമ്മയും മോളുമായുള്ള ബന്ധം, അച്ഛനും മോനുമായ ബന്ധം, ഇങ്ങനെ പല സിനിമകൾ വന്നിട്ടുണ്ടെങ്കിലും ഇത് പ്രത്യേക ട്രാക്കിലാണ് ഈ സിനിമ കൊണ്ടുപോയത്. അത് സംവിധായകൻ തന്നെയാണ് ചോദ്യം. ഒരു കോമഡി ഉണ്ട്, നമ്മളെ പേടിപ്പിക്കുന്നുണ്ട്, ഫാമിലി ഇമോഷൻ ഉണ്ട്, ഇതെല്ലാം കൂടെ ചേർത്ത് ഒരു സിനിമ. ഈ സിനിമ ചെയ്യുമ്പോൾ എന്താണ് താങ്കളുടെ മനസ്സിൽ ഓടിയെത്തിയത്?
ഇപ്പം നമ്മുടെ ഇമോഷൻസിൽ പേടിയും ചിരിയും അത് രണ്ട് ഭയങ്കര എക്സ്ട്രീം ഇമോഷൻസിൽ വരുന്നതാണ്. അപ്പോൾ ഇത് രണ്ടും ഒരുമിപ്പിക്കുക എന്ന് പറയുന്നത് ഭയങ്കര കുറച്ച് ബുദ്ധിമുട്ടാണ്. അതിൻ്റെ മീറ്റർ കൃത്യമായിട്ട് പോയാൽ മാത്രം ചിരി വരികയും ഇമോഷൻസ് വേണ്ടടുത്ത് ആ മീറ്ററും കൃത്യമായി വരികയും പേടി വേണ്ടടുത്ത് പേടിയും കൃത്യമായി വരികയും വേണ്ട ഒരു സിനിമയുടെ ജോണറാണ് ഇപ്പോൾ ഞങ്ങളുടെ ഹലോ മമ്മിയുടെ ജോണർ. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് പേഴ്സണലി ഇതിനകത്ത് ആർട്ടിസ്റ്റുകളായി വന്ന ആൾക്കാർ, എസ്പെഷ്യലി ഷർഫുദ്ദീൻ. അപ്പം ഈ സിനിമയിൽ ഫസ്റ്റ് ചോയ്സിലേക്ക് പോലും ഞങ്ങൾക്ക് കൂടുതൽ ആലോചിക്കേണ്ടി വന്നിട്ടില്ല. ഷർഫുദ്ദീൻ എന്ന് പറയുന്ന ആർട്ടിസ്റ്റിൽ ഞങ്ങൾ ലാൻഡായതും ഇതിനകത്ത് കുറച്ച് പരിപാടികളുണ്ട്. ആ പരിപാടികൾ കൃത്യമായിട്ട് ചെയ്യാൻ പറ്റുന്നൊരു ഇന്റർനാഷണൽ ടെംപ്ലേറ്റ് ഇദ്ദേഹത്തിൻ്റെ കയ്യിലുണ്ട്.
എന്നെ ഇന്റർനാഷണൽ സ്റ്റാർ എന്ന് വിളിക്കാൻ.
അപ്പം അതാണ് ശരിക്കും പറഞ്ഞാൽ ഈ ഇതിനകത്ത് വന്ന ആർട്ടിസ്റ്റുകളുടെ പെർഫോമൻസസിൽ ഭയങ്കര സേഫായിട്ട് ഞങ്ങൾ ഈ കാര്യങ്ങൾ എക്സിക്യൂട്ട് ചെയ്യുക ചെയ്തത് ശരിക്കും പറഞ്ഞാൽ. അല്ല, അത് എല്ലാവരും പറ്റി പറയാം, എല്ലാവരും പറ്റി പറയാം.
അല്ല, ഷർഫൈ പറഞ്ഞ.